ഹലോ, എല്ലാവർക്കും AMMUS AND VICHUSിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമായിട്ട് ഞാൻ രാവിലെ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ പൂവിടാൻ വേണ്ടി. ഇതാണ് നമ്മൾ വാങ്ങിച്ച പൂവ്. ഇന്നലെ രാത്രി പൂവ് വാങ്ങിയിട്ടുണ്ടായി. അപ്പം പായ വിരിച്ച് പായിൽ സെറ്റാക്കി വെക്കുകയോ ചെയ്ത കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്രയും പൂവാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ കുറച്ച് ഇവിടെ പറിക്കാനുണ്ട്. ഇപ്പോൾ ഇത്രയും പൂക്കൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ പൂവിൻ്റെ വീഡിയോ എല്ലാം എടുക്കുമ്പോഴത്തേനും സജുവേട്ടൻ കളയെല്ലാം വരച്ച് വെച്ചിട്ടുണ്ട് പൂവിടാൻ വേണ്ടി. അപ്പം അപ്പോഴത്തേനും കാണാം അമ്മൂസും വിച്ചൂസും എണീറ്റ് വന്ന് അവരും റെഡിയായി നമ്മൾ പൂവിടാൻ വേണ്ടി ഇരുന്ന് കേട്ടോ. പിന്നെ പൂവിടാൻ കുറേ സമയം എടുത്തിട്ടുണ്ട്. ഒരുപാട് ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിനടുത്ത് പൂവിടാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കളം വര കളം വര തൊട്ട് അങ്ങോട്ടേ. പെങ്ങളെ മക്കളാണ് കേട്ടോ നമുക്ക് വീഡിയോ എല്ലാം എടുത്തിരുന്നത്. കണ്ണനും അനോട്ടനും ഇവർ രണ്ടാളാണ്. ഇവർ രണ്ടാളാണ് നമുക്ക് പൂവിടുന്ന വീഡിയോ കാര്യങ്ങളെല്ലാം എടുത്തു തരുന്നത്. അപ്പോഴത്തേനും പെങ്ങളെ ഭർത്താവും പെങ്ങളും കൂടെ താഴോട്ടേക്ക് നമ്മൾക്ക് പൂവിടാൻ വന്നിട്ടുണ്ട് കേട്ടോ. സനുവേട്ടനും ഷംനേച്ചിയും. അപ്പോൾ അവർ രണ്ടാളും കൂടെ പൂവിടുന്നുണ്ട്, സഹായിക്കുന്നുണ്ട് നമ്മളെ. മേലെ തറവാട്ടിലാണ് നമ്മൾ ഇപ്രാവശ്യം ഓണാഘോഷിക്കുന്നത്. ഭക്ഷണങ്ങളെല്ലാം ഭക്ഷണ കാര്യങ്ങളെല്ലാം ആടുന്നതാണ് കേട്ടോ. പിന്നെ പൂവിട്ടതിന് ശേഷം നമ്മളെല്ലാവരും മേലോട്ടേക്ക് പോവുക ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ പെങ്ങൾ. കറുപ്പ് ഷർട്ടിട്ട് നിന്നത് നമ്മളെ മൂത്തേൻ്റെ മോനാണ്. അവിടെ ഇരുന്നിട്ടുള്ളതാണ് പെങ്ങളെ മൂത്ത മോന്. പിന്നെ ബാക്കിയുള്ള പൂക്കൾ മാലയുള്ള പൂവ് സജുവേട്ടൻ ബൾബിൻ്റെ മേലെ തൂക്കിയിടുന്നുണ്ട് കേട്ടോ. അടുത്തതെന്ന് വെച്ചാൽ നമ്മളെ ക്ലീനിങ് പരിപാടി കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഓരോ പൂവുകളുള്ളത് അത് സജുവേട്ടൻ ഓരോ പറഞ്ഞ ഓരോന്നിൻ്റെ എന്താ ഓരോ നമ്മൾ ഇത് കളാക്കി വെച്ചിട്ടില്ലേ അതിൻ്റെ മേലെ നമുക്ക് ഓരോന്ന് എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. അതിന് ശേഷം എന്ന് വെച്ചാൽ ക്ലീനിങ് പരിപാടി കേട്ടോ. ഫുള്ള് എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ക്ലീനാക്കുന്ന പരിപാടിയാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പൂവിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ബോക്സ് പറയണം കേട്ടോ. അപ്പം എന്താ ബാക്കിയുള്ള പൂവ് കുട്ടികൾ മുറ്റത്തിട്ടിട്ടുണ്ട്. അത് കുറച്ചേ ഉള്ളൂ, വലിയ നമ്മൾ കളാക്കി അങ്ങനെയൊന്നും ഇതാക്കി ഇട്ടതല്ല, അത് ജസ്റ്റ് ഒന്ന് കുട്ടികൾ കൊണ്ട് ഇട്ടതേ ഉള്ളൂ. എങ്ങനെയുണ്ട് നമ്മളെ പൂവ്? എങ്ങനെയുണ്ട്? അടിപൊളിയാ, കൊള്ളാമെന്നെല്ലാം കമൻറ്റ് ബോക്സ് പറയണം കേട്ടോ. അപ്പോൾ താഴത്തെ പൂക്കളം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ മേലെ വീട്ടിലേക്ക് പോക്കാന്ന് കേട്ടോ. ഇതാണ് മേലെ വീട്ടിലിട്ട പൂവ്, പൂക്കളം. എങ്ങനെയുണ്ട്? അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേനും ഇത് അച്ഛനും മക്കളും അച്ചാച്ചനും എല്ലാവരും കൂടെ കിടക്കേ കിടന്ന് ടി വി കാണലാ കേട്ടോ. അപ്പം മക്കൾ രണ്ടാളും ഇടയ്ക്കൊരു അടിയുണ്ട്. അപ്പോൾ അത് അച്ഛൻ പിടിച്ചു വെക്കുന്നുണ്ട്. പിന്നെ എന്താ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ അതൊരു രസം തന്നെയല്ലേ. ഞാൻ മേലെ എത്തുമ്പോഴത്തേനും അമ്മേൻ്റെ കുറച്ച് കുറച്ച് പണിയെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പണികളെല്ലാം അമ്മ ഒരുക്കിയിട്ടുണ്ട്. പിന്നെന്താ അമ്മ ഉള്ളി അരിയുന്നുണ്ട് നെയ്ച്ചോറിലിടാൻ വേണ്ടി. നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറി, ചള്ളാസ്, പപ്പടം, അച്ചാറ്, പായസം അങ്ങനെയാണ് കേട്ടോ ആക്കുന്നത്. നമ്മൾ ഓണസദ്യയായിട്ട് ആക്കുന്നില്ല. അപ്പോൾ പെങ്ങളിതാ ചിക്കൻ്റെ അകത്തിടേണ്ട തക്കാളി എല്ലാം അരിയുന്നുണ്ട്. പിന്നെ രാജുവേട്ടൻ ഇല തുടക്കുന്നുണ്ട്. ഞാൻ ചള്ളാസിൻ്റെ പരിപാടിയായിട്ടാ, അതെല്ലാം മുറിച്ചിടലാന്നേ. അപ്പോൾ ചെറിയ ചെറിയ പണിയെല്ലാം സെറ്റായി അമ്മ നെയ്ച്ചോറാക്കി. അപ്പോഴത്തേനും അമ്മ എന്നോട് പറഞ്ഞു നീ എന്നാൽ ചിക്കൻ പൊരിച്ചോന്ന് പറഞ്ഞാൽ ഞാൻ ചിക്കൻ പൊരിക്കലാട്ടാ. എൻ്റെ ചിക്കൻ നല്ല മൊരിഞ്ഞ് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് വിച്ചു വന്നിട്ട് ചോദിക്കുന്നുണ്ട് അമ്മേ ചിക്കൻ വേണം പറഞ്ഞിട്ട് ഓള് വന്ന് എടുത്ത് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ചേട്ടനും ചേച്ചിയും കൂടെ തേങ്ങാപ്പാൽ പിഴിയുന്ന തിരക്കാ കേട്ടോ, പാലട പ്രഥമൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് ശേഷം എല്ലാം സെറ്റായതിന് ശേഷം അച്ഛ സജുവേട്ടനും അച്ഛനും മക്കൾക്കും കൂടെ ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിരുന്ന് കഴിക്കുന്നുണ്ട്. സജുവേട്ടൻ ഉച്ചക്ക് പോകേണ്ടതുകൊണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ സെറ്റാക്കി എല്ലാം എല്ലാവർക്കും അവർക്ക് നേരത്തെ കൊടുത്തു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കഴിച്ചത്. അപ്പം അതിനിടയിൽ ഞാൻ ഒരു ഗ്ലാസ് പായസവും കുടിച്ചു കേട്ടോ. അതിനിടയിൽ AMMUS താഴെ വന്നിട്ട് ലൈമ് വേണമെന്ന് പറഞ്ഞിട്ട് ലൈമ് കലക്കി കുടിക്കുന്നുണ്ട് കേട്ടോ.
നല്ല നാരങ്ങ.
നമ്മളെല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി താഴോട്ടേക്ക് വന്നേ. അപ്പം ഏച്ചിയും മക്കളും നമ്മളെല്ലാവരും കൂടി ഫോട്ടോ എടുത്ത് ഓരോ ഫോട്ടോകളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. രാത്രി ആകുമ്പോഴത്തേനും സജുവേട്ടൻ എത്തി കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ വീട്ടിലേക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടാന്നേ ഉള്ളത്. അപ്പം വീട്ടിലെത്തി. വീട്ടിലിട്ട പൂക്കളാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? വീട്ടിലെത്തിയ പാടെ തന്നെ അമ്മൂസും വിച്ചൂസും ഡ്രസ്സെല്ലാം മാറി കേട്ടോ. ഡ്രസ്സെല്ലാം മാറി വേറെ ഡ്രസ്സെല്ലാം ഇട്ട് റംബൂട്ടാൻ വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ റംബൂട്ടാൻ കൊടുത്തിട്ട് റംബൂട്ടാൻ കഴിക്കല കേട്ടോ. ഞാൻ ഫോണെടുത്ത് വീഡിയോ എടുക്കലെന്ന് നമുക്ക് തോന്നി കേട്ടോ. അപ്പോൾ അമ്മ പറയാ, ഞാൻ എന്നെ കോലത്തിലൊന്നും ഫോട്ടോ വീഡിയോ എടുക്കല്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അമ്മ പറയും, ഞാൻ ഭക്ഷണം എടുത്ത് വെക്കട്ടെ, ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മയെല്ലാം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇതാ ഉള്ളിവടയും പഴംപൊരിയെല്ലാം ആക്കിയിട്ടുണ്ട്. വീട്ടിലും അമ്മ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ചള്ളാസും എല്ലാം ആക്കിയിട്ടുള്ളത്. ചള്ളാസെന്നും നമ്മൾ തച്ചമ്പറെന്നും പറയും, എല്ലാവരും എങ്ങനെയാണ് പറയാമെന്നറിയില്ല. അപ്പോൾ നമ്മൾ അതെല്ലാം കഴിച്ച് അതിന് ശേഷം ഇതാ മാമനും മക്കളും കൂടെ കളിയാട്ടാ. വിച്ചൂസും മാമൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ടുണ്ട്, ചുമലിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല ഉഷാറം കളിയാണ് കേട്ടോ. അച്ഛൻ വീട്ടിലുണ്ടായിട്ടില്ലേ? വിച്ചൂസ് ഇപ്പോൾ ഒന്നും ഉറങ്ങാനുള്ള ചാൻസ് ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഉച്ചക്ക് ഉറങ്ങിയിട്ട് ഒരു മൂന്ന് മണി ടൈമിന് ഉറങ്ങിയിട്ട് അഞ്ചരയായി എണീക്കുമ്പോൾ, അതുകൊണ്ട് പിന്നെ ഉറങ്ങാനുള്ള ചാൻസ് ഒന്നുമില്ല. അന്ന് പിന്നെ അതെല്ലാം കഴിഞ്ഞ് പരിപാടിയെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ നമ്മൾ തറവാട്ട് വീട്ടിൽ പോയി കേട്ടോ. മേലെയാണ് നമ്മളെ എൻ്റെ വീടിൻ്റെ മേലെയാണ് തറവാട് വീട്, അച്ഛൻ്റെ തറവാട് വീട്. അപ്പോൾ അവിടെ പോയി ആടെ ഇട്ട പൂക്കളാണ് ഇത്. നമ്മൾ എൻ്റെ വീട്ടിൽ മകം വരെ പൂവിടും കേട്ടോ. ഓണം കഴിഞ്ഞിട്ട് മകം വരെ പൂവിടാറുണ്ട്. നമ്മളങ്ങനെ ഇടൽ ഇടലില്ലേ. അപ്പം ആടുന്ന് അച്ഛമ്മയോട് കുറേ വിശേഷമെല്ലാം പറഞ്ഞ്, മേമയുണ്ട്, മേമയോട് കുറേ വിശേഷമെല്ലാം പറഞ്ഞ്. അതിന് ശേഷം ഇതാ നമ്മൾ ഒരു ചെടീൻ്റെ മേലെ കണ്ട പുഴുവാണ്. ആ പുഴു ഈ ചെടീൻ്റെ ഇല തിന്നുന്നതാണ് കേട്ടോ. എന്താ പറയുക, തിരി ഉണ്ടാവില്ലേ, ഇല തിരി വരുന്ന തിരി, അത് തിന്നുന്ന തിന്നുന്നതാണ് കാണുന്നത് കേട്ടോ. ഇതാ തിരി പരതി പോകുന്നതാണ് ആ പുഴു. മേലെ വീട്ടിൽ നിന്ന് രണ്ടാളും കൂടെ കളിയാണ് കേട്ടോ. ഈ കളിയെന്ന് വെച്ചാൽ ഈ ചിറ്റാട പൂവില്ലേ, ചിറ്റാട പൂവിൻ്റെ മൊട്ടുണ്ടാവില്ലേ, മൊട്ട് പൊട്ടിക്കുന്ന പരിപാടിയാണ് രണ്ടാളും കൂടി. ഇതാണ് നമ്മളെ അച്ചമ്മ. അച്ചമ്മക്ക് പത്ത് തൊണ്ണൂറ് വയസ്സുണ്ട് കേട്ടോ. അച്ചമ്മേൻ്റെ കുറച്ച് പാട്ട് കേൾക്കേ നമുക്ക്.
നന്ദന കൃഷ്ണൻ ഉണ്ണിക്കണ്ണൻ ബാബ നന്ദന. അന്നൊരു നാളുണ്ണിക്കണ്ണൻ പതുക്കവേ അമ്മ മടിയിൽ ചെന്നേവം ചൊന്ന അമ്മയെനിക്കിപ്പോൾ അമ്മിഞ്ഞി നൽകണം, അല്ലെങ്കിൽ അത്തായ ഊണു വേണം. അമ്മിഞ്ഞി നൽകുവൻ അന്തിയ കേട്ടുണ്ണിയൻ മകനെ പോയി കളി ചെയ്തു. അന്തിയയാലമ്മ എന്തൊരടയാളോ, അന്തിയയാലുണ്ണി കൂരിരുട്ട്. അന്നേരം കണ്ണുമടച്ചു മുകിൽ വന്ന് അമ്മയിരുട്ടായി കണ്ടുകൂട. കളയതെങ്ങനെ ചൊല്ലിയ യശോദയും കണ്ണനുണ്ണിക്കുമുല കൊടുത്തു. നാനേ താനിന തന്തിന തനിനാനേ. പാടുന്നോരാ കിളികൾ ഇന്നെൻ്റെ അച്ഛനുറങ്ങുകില്ല. രാരാരോ രാരീരാരോ രാരമ്മാരാരമ്മാരാരോ. ആയിത്തിരി മാലകൾ അഴകിൻ്റെ മാലകൾ ആലോലമായ അടിവരും തീരം തേടി ഓടി വരുന്നൊന്നുണ്ട് മൂളുന്നു കണ്ണാ കാട്ടാനകരടി പുലിയെന്ന കാട്ടുപോത്തുകളുണ്ടല്ലോ കണ്ണാ കാട്ടാനകരടി പുലിയെന്ന്.
അച്ഛമ്മേൻ്റെ പാട്ടെങ്ങനെയുണ്ട്? പാട്ട് അടിപൊളിയാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സ് കമൻറ്റ് ഇടണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാ. അപ്പം മൂന്നാമത്തെ ഓണത്തിനാണ് നമ്മൾ സദ്യയെല്ലാം ഉണ്ടാക്കിയത്. പപ്പടം, കുറച്ച് പന്നി, ചിക്കൻ വറവ്, എന്താ അവിയൽ, ചള്ളാസ്, പപ്പടം, എല്ലാം അങ്ങനെയുള്ള ഓരോ ഐറ്റംസും ഉണ്ടായിനെ. അപ്പോൾ നമ്മൾ ഓണം വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.